നമസ്കാരം, എല്ലാവർക്കും തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. വ്യാഴാഴ്ച രാത്രിയോടെ ഡൽഹിയിലെ വസതിയിൽ കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ഉടനെ തന്നെ ഡൽഹിയിലെ എയിംസിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാല് വരെ കാലഘട്ടത്തിൽ തുടർച്ചയായി രണ്ട് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിൻ്റെ ഉപജ്ഞാതാവായി വിശേഷിക്കപ്പെടുന്ന പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയായ ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യമുഖമായിരുന്നു. ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഗവർണറായും രാജ്യാന്തര നാണ്യനിധിയുടെ I M എഫിൻ്റെ ഇന്ത്യയിലെ ഡയറക്ടറായും ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായും യു ജി സി അധ്യക്ഷ പദവിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യ അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. തനിനാടൻ ന്യൂസ് ടീമിൻ്റെ ആദരാഞ്ജലികൾ. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമണം നടന്നുവെന്ന നടിയുടെ പരാതിയിൽ നടന്മാർക്കെതിരെ കേസെടുത്തു കൊച്ചി പോലീസ്. നടന്മാരായ സീരിയൽ നടന്മാരായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെയാണ് Info Park police case register ചെയ്തത്. ഇതിൽ ഒരാൾ നടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയുമെന്നാണ് പോലീസ് പറയുന്നത്. കേസ് നിലവിൽ കൊച്ചി തൃക്കാക്കര പോലീസിന് കൈമാറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണം തന്നെ സംഘം തന്നെ സീരിയൽ നടിയുടെ കേസും അന്വേഷിക്കുമെന്നാണ് വിവരം. നേരത്തെ സീരിയൽ നടി ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയിരുന്നു. അത്യാധുനിക സിക്സ് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് നിർമ്മാണത്തിന് ഇന്ത്യയുടെ പങ്കാളിത്തം തേടി ഇറ്റലിയും ബ്രിട്ടനും. ജപ്പാൻ തുടങ്ങിവച്ച ഗ്ലോബൽ കോമ്പാക്ട് എയർ പ്രോഗ്രാമിൽ ഇനി ഇന്ത്യയുടെ സ്ഥാനം നിർണായകം. ഇന്ത്യക്ക് മുന്നിൽ തുറക്കുന്നത് അത്യാധുനിക സാധ്യതകൾ. മൂന്ന് രാജ്യങ്ങളുമായുള്ള സഹകരണത്തിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ സൃഷ്ടിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ക്രിസ്മസ് ദിനത്തിൽ അസർബൈജാൻ എയർലൈൻസ് വിമാനം തകർന്നു വീണ് മുപ്പത്തെട്ട് പേരോളം മരിച്ച സംഭവത്തിന് പിന്നിൽ റഷ്യയുടെ മിസൈലുകളാണെന്ന സംശയം. അസർബൈജാൻ എയർലൈൻസ് വിമാനത്തിലേക്ക് റഷ്യയുടെ ഉപരിതല മിസൈലോ വിമാനവേധ മിസൈലോ അബദ്ധത്തിൽ ഇടിച്ചിരിക്കാമെന്നാണ് സൂചനയെന്ന് ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും പുറത്തുവന്നു. ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസിനിയിലേക്കുള്ള യാത്രാമധ്യേയാണ് അസർബൈജാൻ വിമാനം നിയന്ത്രണം വിട്ട് തകർന്നു വീണത്. വിമാനത്തിൻ്റെ പുറം ഭാഗത്ത് കണ്ട ദ്വാരങ്ങളും വാൽഭാഗത്തെ അടയാളങ്ങളും സംബന്ധിച്ച വീഡിയോ സഹിതമാണ് ചില വിമാന വിദഗ്ധരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ സംശയം റിപ്പോർട്ട് ചെയ്യുന്നത്.
മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് മലയാളം വിട ചൊല്ലി. ക്രിസ്മസ് ദിനത്തിൽ അന്തരിച്ച എം ടിയുടെ ഭൗതിക ശരീരം കോഴിക്കോട് മാവൂർ സ്മൃതിമഠം ശ്മശാനത്തിൽ സംസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ചടങ്ങുകളിലേക്ക് നിറകണ്ണുകളുമായി മാവൂർ റോഡിലെ ശ്മശാനത്തിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് തിങ്ങിക്കൂടിയത്. ക്രിസ്മസ് ദിനത്തിലും തലേന്നുമായി കേരളത്തിൽ ബീവറേജ് കോർപ്പറേഷൻ മാത്രം വിൽപ്പന നടത്തിയത് നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയുടെ മദ്യം. ഇരുപത്തിനാലാം തീയതി തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപയുടെ മദ്യവും ക്രിസ്മസ് ദിനമായ ഇരുപത്തഞ്ചാം തീയതി അമ്പത്തിനാല് കോടി അറുപത്തിനാല് ലക്ഷം രൂപയുടെ മദ്യവും വിറ്റു. കഴിഞ്ഞ വർഷം ത്തേക്കാൾ വളരെ കൂടുതലാണ് ഈ തവണ മദ്യം വിറ്റ് റെക്കോർഡിട്ടത്. ഇതോടുകൂടി വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.